ആലുവയിലെ കടവ് സീ ഫുഡ് റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത് കേട്ടോ. ഇവിടെ ഫുഡ് കഴിക്കണമെങ്കിൽ നേരത്തെ നമ്മൾ ബുക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഷൻകാക്ക രാവിലെ വന്ന് ഞങ്ങൾക്ക് ഫുഡ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, അൺലിമിറ്റഡ് ആണ്, ബൊഫയാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് എന്തോരം നേരം വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ വൈകിട്ട് ഏഴ് മണി തുടങ്ങി പതിനൊന്ന് മണി വരെയാണ് സമയം. ആ സമയം നമുക്കിത് മൊത്തം കഴിച്ച് തീർക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമൊന്നുമില്ല, അവർക്ക് അവരൊന്നും പറയുമില്ല. ലിമിറ്റഡ് ആണല്ലോ. അപ്പോൾ ഇത് മൊത്തം കഴിക്കണം എന്ന് ഓർത്താണ്ട് ഞാൻ വന്നേക്കുന്നത് തന്നെ. അപ്പോൾ അതേ ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതേ ഫ്രൂട്ട്സ് ഒരുപാട് കട്ട് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. പിന്നെ മധുരമുള്ള ജിലേബി, ലഡു അങ്ങനെയുള്ള സാധനങ്ങൾ വേറെയുമുണ്ട്. ഫിഷ് ഐറ്റംസ് നോക്കുകയാണെങ്കിൽ ചാള, അയല, കൂന്തൽ, കൊഴുവ, കക്ക, കണവ എന്ന് വേണ്ട സകലമാന മീനുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ ചിക്കൻ ഐറ്റംസ് ആണെങ്കിൽ ചിക്കൻ പലതരത്തിൽ നിർത്തിയും പൊരിച്ചും കിടത്തിയും ഒക്കെ ഫ്രൈ ചെയ്തും കറി വെച്ചും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്ത് വേണമെങ്കിലും ഇരുന്ന് കഴിക്കാമെന്നുള്ളതാണ്. ഇത് മൊത്തം കഴിച്ച് തീർത്താൽ അവരൊന്നും പറയൂല കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുത്ത് വന്നപ്പോഴേക്കും ദേ ഇവർ കഴിച്ചു തുടങ്ങിയിട്ടോ. ഇവരെ കഴിച്ച് തീരാറായപ്പോഴാണ് ഞാൻ വന്നത്. ഇത്ര ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ടെങ്കിലും ഉണ്ടല്ലോ, ഞാനെടുത്തത് വേറെ ഒന്നുമല്ല കേട്ടോ. നല്ല ഉണക്ക മുളക് ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഞാനെടുത്തത്. പിന്നെ നല്ല കക്ക ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ നല്ല മാങ്ങാക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഞാനെടുത്തത് കേട്ടോ. അങ്ങനെ ഞങ്ങളിതെല്ലാം ഓരോന്ന് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ വയറ് ഫുള്ളായി എന്നുള്ളതാണ്. പിന്നെ ഒരു സൈഡിൽ പുഴയാണ് കേട്ടോ. രാത്രി ആയതുകൊണ്ട് ഒന്നും കാണാൻ പറ്റില്ല, നല്ല ഇരുട്ടാണല്ലോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നോക്കിയപ്പോഴേക്കും സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരം പതിനൊന്നരയായി. ഓരോരുത്തർ ഓരോരുത്തർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരാണെങ്കിൽ ഞങ്ങൾ പോയിട്ടുണ്ട് ഇത് അടയ്ക്കാന്നോർത്ത് നോക്കിയിരിക്കുകയാണ്. ഞങ്ങളാണെങ്കിൽ പോകണമില്ല, ഞങ്ങളുടെ വർത്താനം തീരണമില്ല. എന്തായാലും കുറച്ച് നേരം കൂടി ഫോട്ടോസും വീഡിയോസും എടുത്തുകൊണ്ട് അവിടെ തന്നെ അങ്ങോട്ട് ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പയ്യെ പയ്യെ ഞങ്ങളവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി.